നമസ്കാരം, എല്ലാവർക്കും divine route ഇലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും നിത്യവും പ്രഭാതത്തിലും പ്രദോഷത്തിലും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഈ രണ്ട് തിരികൾ കൈകൂപ്പുന്ന വിധത്തിലാണല്ലോ വിളക്ക് തെളിയിക്കാറുള്ളത്. എന്നാൽ വിളക്ക് തെളിയിക്കുമ്പോൾ ഈ തെറ്റുകൾ ചെയ്യാറുണ്ടെങ്കിൽ ആ തെറ്റുകൾ ഉടനെ മാറ്റിക്കോളൂ, ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. അതുപോലെ തന്നെ ഭദ്രദീപം തെളിയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെയും കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വിളക്ക് തെളിയിക്കുമ്പോൾ ആദ്യം വിളക്കിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം മാത്രമേ തിരിയിടാവൂ. പഞ്ഞിത്തിരി കൊണ്ട് nilavilaku തെളിയിക്കുന്നതാണ് ഉത്തമം. തലയിൽ തോർത്തുമുണ്ട് കെട്ടിവെച്ചുകൊണ്ട് nilavilaku തെളിയിക്കരുത്. ഇനി ഭദ്രദീപം തെളിയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓണം, വിഷു, പൗർണമി എന്നീ വിശേഷ അവസരങ്ങളിലും കുഞ്ഞുങ്ങളുടെ പിറന്നാൾ ദിവസമെല്ലാമാണ് നമ്മളെല്ലാവരും 5 തിരിയിട്ട് മിക്ക വീടുകളിലും വിളക്ക് തെളിയിക്കാറ്. ഇതിനെയാണ് ഭദ്രദീപം എന്ന് പറയുന്നത്. ചില വീടുകളിൽ നിത്യേന 5 തിരിയിട്ട് ഭദ്രദീപം തെളിയിക്കുന്നവരുമുണ്ട് കേട്ടോ. ഈ 5 തിരികൾ ഭഗവാൻ ശിവശങ്കരൻ്റെ 5 മുഖങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു എന്നാണ് വിശ്വാസം. സർവ ഐശ്വര്യത്തിനാണ് ഭവനങ്ങളിൽ ഭദ്രദീപം തെളിയിക്കുന്നത്. നെയ്വിളക്ക് തെളിയിക്കുമ്പോൾ 5 തിരിയിട്ട് കത്തിക്കുന്നതാണ് ഉത്തമം. അതുപോലെ തന്നെ 5 തിരിയിട്ട് നെയ്വിളക്ക് ഭവനത്തിൽ തെളിയിക്കുന്നത് അതിവിശേഷവുമാണ്. മഹാദിക്കുകളായ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് ദിശകളിൽ തിരിയിടുക. അഞ്ചാമത്തെ തിരി കൈകൂപ്പുന്ന രീതിയിൽ ഈശാനകോണായ വടക്ക് കിഴക്കോട്ട് അഭിമുഖമായിട്ടാണ് ഇടേണ്ടത്. ഇനി ഭദ്രദീപം തെളിയിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. വിളക്ക് തെളിയിക്കുമ്പോൾ ആദ്യം വടക്ക് കിഴക്കേ കോണിലെ തിരി ആദ്യം തെളിയിക്കണം. അതിനുശേഷം പ്രദക്ഷിണം ചെയ്യുന്ന രീതിയിലായിട്ട് കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നീ ക്രമത്തിൽ വിളക്ക് തെളിയിക്കാവുന്നതാണ്.